IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് എൽസി ദിവ്യാസ്. എൻ്റെ നാട് ചെട്ടിയാടാണ്. ഞാനിവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 18 വർഷമായി. അന്ന് തൊട്ട് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ IMS അമ്മയും തിരുക്കുമാരനും കൂടെ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. ഈ പ്രാവശ്യം ജനുവരി മാസത്തിൽ ഞാൻ വന്നിവിടെ തപസ് കൂടി. എൻ്റെ മകൻ കാശ്മീരാണ്. അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ് എല്ലാ ദിവസവും നടക്കുന്നത്. ഒത്തിരി മക്കൾ മരിച്ചു വീഴുന്ന ദിവസങ്ങളാണ് എല്ലാ ദിവസവും. എൻ്റെ മക്കൾ മുകളിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ ഈ മഞ്ഞ് മാറ്റി വരാനായിട്ട് ഒരു മാർഗവും ഇല്ല. 2 വർഷമാണ് പറഞ്ഞു അവർക്ക് ജോലി. പക്ഷെ 2 വർഷം കഴിഞ്ഞ് 2 മാസം കൂടി ആയിട്ട് മകന് പോരാൻ പറ്റാത്ത അവസ്ഥയാണ്. മഞ്ഞുകട്ട വീണുകൊണ്ട് നിൽക്കുന്നു. അപ്പം ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, അമ്മ തപസ്സിന് പോയാണ്, എൻ്റെ അമ്മയും തിരുക്കുമാരനും കൂടെ കാശ്മീരായിട്ട് കടന്നു വരും മനെന്ന് പറഞ്ഞു. അങ്ങനെ IMS അമ്മയ്ക്കെടുത്ത് വന്ന് ഞാൻ തപസ് കൂടി. പ്രശാന്തശൻ നയിക്കുന്ന തപസ്സായിരുന്നു ഈ കഴിഞ്ഞ ജനുവരിയിൽ. അച്ഛൻ്റെ കൂടുതൽ കൂടുതൽ അച്ഛൻ്റെ തപസ് കൂടുമ്പോഴാണ് ഞാനിപ്പോൾ കൂടിയത് 5ാമത്തെ തപസ്സാണ്. തപസ് കൂടി ഇറങ്ങി കഴിഞ്ഞപ്പോഴും മോനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പം മഞ്ഞ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയും തിരുക്കുമാരനും കൂടെ അവിടെ കടന്നു ചെല്ലണമേ കാശ്മീർ രാജ്യത്തേക്ക്. അവിടെ മഞ്ഞുകട്ട വീടിലെ അമ്മേ വീണെന്ന മക്കൾക്ക് വണ്ടി ഓടാൻ പറ്റത്തില്ല, വണ്ടി ഓടിയില്ലേ മകന് വരാനും പറ്റത്തില്ല. മാതാവേ അമ്മയും തിരുക്കുമാരനും കൂടെ എൻ്റെ കാശ്മീർ രാജ്യത്തേക്ക് നീ കടന്നു ചെല്ലണേന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ എൻ്റെ വേവിച്ചേച്ചിട്ട് പറഞ്ഞപ്പോൾ വേവിച്ചേച്ചി പറഞ്ഞ്, നിൻ്റെ മകൻ കാശ്മീർ നിൽക്കുന്ന കാലം വരെ അവിടെ മഞ്ഞുകട്ട വീണ് ഒരിക്കലും ആരും മരിക്കില്ല മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വിശ്വാസവും എൻ്റെ അമ്മയോടുള്ള പ്രാർത്ഥനയുമാണ് എനിക്ക് നിന്നത്. ഉടനെ അവിടെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് മകൻ പുറപ്പെട്ട് മഞ്ഞുകട്ട ഇപ്പം 2-3 ദിവസത്തേക്ക് വീണിട്ടില്ലെന്ന് പറഞ്ഞ് എൻ്റെ മകൻ പുറപ്പെട്ട് വ്യാഴാഴ്ച എൻ്റെ മകൻ എൻ്റെ ഭവനത്തിൽ വന്ന് കയറി. ദൈവമേ ശനിയാഴ്ച ദൈവമേ മഞ്ഞുകട്ട വീണ് അവിടെ 15 മക്കളാണ് ദൈവമേ മരിച്ച. 20 മക്കൾക്ക് മേത്താണ് വീണത്. 5 പേര് രക്ഷപ്പെട്ട് എൻ്റെ മകൻ്റെ കൂടെ നിന്നവരാണ് 15 പേര്. എൻ്റെ IMS അമ്മ എൻ്റെ മകനെ കാത്തിരക്ഷിച്ച് എൻ്റെ അനവധി അനവധി നന്മകളാണ് എൻ്റെ അമ്മ എനിക്ക് തരുന്നത്. ദൈവമേ ഓരോ തപസ്സിലും കൂടി എനിക്ക് തന്നെ അനുഗ്രഹങ്ങൾ പറയാനൊക്കാത്ത വിധത്തിലാണ് എൻ്റെ അമ്മയും മകനും കൂടെ എനിക്ക് സാധിച്ചു തന്നത്. എൻ്റെ മകൻ ഇന്ന് വീട്ടിലുണ്ട്. എൻ്റെ മകൻ എൻ്റെ മോൻ പറഞ്ഞ് എളുപ്പം പോയിക്കോ അമ്മച്ചി, എൻ്റെ കൂട്ടുകാരാണ് ഈ 15 പേരും മരിച്ചു വീണത്. അവിടെ നിന്ന് എൻ്റെ അമ്മ എൻ്റെ മകനെ കൊണ്ടൊന്നും എൻ്റെ കയ്യിൽ തന്നില്ല അമ്മേ എന്ന് മാത്രമേ എനിക്ക് നന്ദി പറഞ്ഞാലും മതിയാവില്ല. കോടാനകോടി ഞാൻ നന്ദി പറയുന്നു അമ്മേ. എൻ്റെ മകന് തന്ന അനുഗ്രഹം അമ്മ മാതാവേ. എല്ലാവരും തപസ് കടന്നു വന്ന് കൂടണം. ഈ തപസ്സിൽ നിന്നാണ് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മക്കത് കിട്ടണം അമ്മേ. തിരുക്കുമാരനും കൂടെ നമ്മുടെ അനുഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നെ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.